സൃഷ്ടിക്കാൻ പോകുന്നതും തന്നെയാണ് മരിപ്പിക്കുന്നതും പുനർജന്മ നൽകുന്നതും അവൻ തന്നെ അള്ളാഹുവിൽ നിന്ന് തുടങ്ങിയ നാം അള്ളാഹുലേക്ക് തന്നെ മടങ്ങുന്നു എന്നുള്ളതാണ് ആ അസ്മാ ഉൽഹുനയിലെ ഈയൊരു ആശയവും ഈ അർത്ഥവും ഉൾക്കൊള്ളുന്ന പവിത്രമായ ഇസ്മാണ് അൽ എന്ന് പറയുന്ന ഇസ്മ നമ്മൾക്ക് അസ്മാ ഉൽഹു ഓതുന്നവരാണ്

അപ്പോ യാട്ടിട്ട് പ്രത്യേകം ചെല്ലാൻ വേണ്ടി പറഞ്ഞ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട് നിഷാ ഞാൻ അതിലേക്ക് വരാം അപ്പൊ ഒരാൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നമ്മുടെ വീടുകളിൽ നിന്നും മറ്റുമൊക്കെ അപ്രത്യക്ഷമായി ആരെങ്കിലും കൊളിച്ചോടി പോയി നമ്മുടെ മക്കൾ പോയി മറ്റു ഷറുകളിൽ പെട്ട് അവരൊക്കെ പോയി അങ്ങനെ പല എന്താ കേസുകൾ നമ്മളിടയ്ക്ക് വരാറുണ്ട് അപ്പൊ അത്തരം വിഷയങ്ങളില് അവർ മടങ്ങി വരാനോ അവരെ സംബന്ധിച്ച് വല്ല വിവരവും കിട്ടാനോ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോ ഒരു വിവരം ഉണ്ടാവില്ല ഒരു ഒരു കോളോ ഒരു മെസ്സേജോ ഒന്നും വരാതെ മറ്റു പല സാഹചര്യങ്ങളെ കാരണങ്ങളെ കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണ് അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റാ ഉപയോഗിക്കാവുന്ന ഒരു ഇസ്മ കൂടെയാണ് എന്ന് പറയുന്ന ഇസ്മ ഇതിനെ രാവും പകലും നിർത്താതെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക അങ്ങനെ ആകുമ്പോ ഒളിച്ചോടി പോയവനെ തിരിച്ചു വരും യാത്രക്കാരൻ മടങ്ങി വരും നമുക്ക് എന്താണോ മടങ്ങോ കിട്ടാനുള്ളത് വരാനുള്ളത് അതൊക്കെ എത്തും എന്നുള്ളതാണ് ഇത് അനുഭവസ്ഥവര് ഈ ആമല് ചെയ്തിട്ട് അതിനനുസരിച്ച് അതിന്റെ രൂപത്തിൽ പറയുന്നതാണ് മറ്റൊരാമലി ഒളിച്ചോടി പോയ ആള് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള എല്ലാവരും ഉറങ്ങിയതിനു ശേഷം വീടിന്റെ നാലു മൂലയിലും ചെന്ന് യാ യാ എന്ന് യാഴുപത് തവണ ചൊല്ലിക്കൊണ്ടിരിക്കും അപ്പൊ എഴുപത് തവണ വീടിന്റെ എല്ലാ മൂലകളിലും ചെന്നിട്ട് എന്ന് അങ്ങനെ അങ്ങനെയാവുമ്പോ കാണാനില്ലാത്ത വ്യക്തി ഏഴു ദിവസത്തിനകം തിരിച്ചു വരും മറന്നതൊക്കെ ഓർമ്മ വരാൻ ഇത് പതിവാക്കൽ വളരെ ഉപയോഗപ്രദമാണ് പ്രചോദനം ഉള്ളതാണ് അപ്പോ ഇടയ്ക്കിടയ്ക്ക് മറന്നുപോകുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർമ്മ ശക്തി കുറഞ്ഞ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇസ്മിനെ പതിവാക്കിയാൽ മതി ഈ ജോലി ഇഷ്ടപ്പെട്ട ആളുകൾ അതേപോലെ തന്നെ ഇല്ലാതെ ഒരുപാട് സി പല കമ്പനികളിലും അയച്ചു അങ്ങനെ അയച്ചിട്ടൊക്കെ അതൊരു നിലക്കും പ്രയാസമാണ് ഒരു നിലക്കും നല്ലൊരു ജോലി ലഭിക്കുന്നില്ല ഉള്ള ജോലിയോ നഷ്ടപ്പെട്ടു അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു ഇസ്മ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും ആയിരം തവണ ഈ ഇസ്മ ചൊല്ലുക അപ്പൊ യാട്ടിട്ട് എന്ന് ചൊല്ലുക ശേഷം അവരുടെ ആവശ്യം എന്താണ് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ നല്ലൊരു ജോലി ലഭിക്കാനായിരിക്കും ആ ഉള്ള ജോലി കൈലാണെങ്കിൽ തിരിച്ചു ലഭിക്കാനായിരിക്കും അങ്ങനെ അവന്റെ നീയത്ത് എന്താണെന്ന് അവനറിയാലോ അവനും അള്ളാഹുവിനും അറിയാം അപ്പൊ ആവശ്യങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി ധാനം ചെയ്യുക അങ്ങനെ നമ്മളിങ്ങനെ ഓരോ നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ ആയിരം ചൊല്ലി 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 അവസാനം പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് തവണ എത്തിക്കഴിയും എത്തുന്ന സമയത്ത് അവിടെ എത്തുന്ന സമയത്ത് ഒരു ഫാതിഹയും യാസീനും മുത്തുനബി സാഹു അലൈഹി തങ്ങളുടെ പേരിലെ ഹതി ചെയ്ത് തന്റെ ഉദ്ദേശം അപ്പൊ അള്ളാഹു അവനും അവനക്കും കുടുംബത്തിനൊക്കെ ആവശ്യമായ ചെലവിന് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പരിഹരിച്ചു പോകുന്ന നല്ല റാഹ്യല്ല ഒരു ജോലി അവന് നൽകുകയും ഇനി നഷ്ടപ്പെട്ട ജോലിയാണ് അവന് എങ്കിൽ ആ നഷ്ടപ്പെട്ട ജോലി അവന് നൽകുകയും അതിനേക്കാളും ഉത്തമമായ മറ്റു ജോലിയാണ് ലഭിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും എന്നുള്ളതാണ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കഴിയുന്നവരൊക്കെ ആണെങ്കിലൊക്കെ ചെയ്തു നല്ല റിസൾട്ട് ഉണ്ടാകും ഉസ്മാൽ അല്ലേ അതേപോലെ തന്നെ എന്നുള്ള തവണ അത് ഉരുവിട്ട് കഴിഞ്ഞാൽ തന്നിൽ നിന്നും വഴുതി പോയ തൊഴിൽ അത് തിരിച്ചു കിട്ടും അല്ലെങ്കിൽ മറ്റൊരു ജോലി അതായിരിക്കും റാഹത്തുള്ള ജോലി ആ ജോലി അവൻ അള്ളാഹു സുബാന അതിലേക്കുള്ള വഴികൾ എളുപ്പമാക്കി കൊടുക്കും അതേപോലെ തന്നെ ഈ ഇതിനെ ഒരു എണ്ണം കുറെ തുടർച്ചയായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കാം എന്നാൽ ഉയർന്ന പദവിയിൽ നിന്ന് ഉന്നത സ്ഥാനങ്ങളിൽ നിന്നൊക്കെ താഴെ താഴെത്തി താഴെ വീണു കിടക്കുന്നവരാണെങ്കിൽ എന്തോ ഒരു സ്ഥാന സ്ഥാന സ്ഥാനത്തിനെന്തെങ്കിലുമൊക്കെ കുറവ് എന്നിട്ടുള്ളത് അതൊക്കെ അള്ളാഹു നികത്തിയിട്ട് അവന് ഉയർച്ചയിലെത്തിക്കും എന്നുള്ളതാണ് അപ്പൊ അസ്മാലുനയിലെ വളരെ പവിത്രമേറിയ ഒരു ഇസ്മാണ് ആ ഇസ്മ ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ജോലിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ ആ ഇസ്മ ധാരാളമാണ് നമുക്ക് തോഫിയ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്മാ ഉൽസ്നയുടെ ഇസ്മുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അസ്മാ ഉൽസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള പ്രത്യേകം അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ആ അമലുകളൊക്കെ ഓരോ ദിവസവും കഴിയുന്ന അമലുകളൊക്കെ ഓരോരുത്തരും ചെയ്താൽ ആ അമലുകളൊക്കെ ചെയ്യുന്നവർക്ക് വലിയ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് വലിയ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയോ ആളുകൾ അസ്മാ ഉൽഹസിനെ മുറുകെ പിടിച്ചവരാണ് നമ്മൾ ഓരോ ദിവസവും അസ്മാ ഉല്ലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ അതൊക്കെ ജീവിതത്തിൽ പകർത്തി അസ്മാ ഉൽഹിനെ ധാരാളമായിട്ട് ചൊല്ലുന്നവര് അസ്മാ ഉല്ല മുറുകെ പിടിച്ചവരെ ഓരോ ഇസ്രൂകളെ കൊണ്ടും കൃത്യമായി അമല് ചെയ്യുന്നവര് അതുകൊണ്ടൊക്കെ നമുക്ക് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് it's okay. a okay. അള്ളാഹു സുബാനുഭവത്തെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് തന്നെ അസ്മാ ഉൽഹയുടെ പൂർത്തിയാക്കി വീട്ടാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അസ്മാ ഉൽസനയുടെ പൂർത്തിയാക്കി വീട്ട നമ്മളെ ഒരു ഒരു വിധം വീഡിയോസുകളിലൊക്കെ എന്താണ് അസ്മാ ഉൽഹുസിനെ റിയാല അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നതൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അസ്മാ ഉല്ലുസ്സിനുടെ റിയാല പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവർ പൂർത്തിയാക്കി വീട്ട് നിഷ് റിയാല പൂർത്തിയാക്കി വീട്ട് അമല ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും നിഷാള്ള എല്ലാവരും പ്രത്യേകം താഴെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരുപാട് ആളുകൾ ദ്വായ കൊണ്ട് വസ്യത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ മജലിസുകളിലൊക്കെ പ്രത്യേകം ദ്വായൂലുസിനെ റിയാദയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അസ്മാലുടെ റിയാദ അത് പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവര് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി വീട്ടിയാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏത് അമല് ചെയ്യുമ്പോഴും ആ അമലിനൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് റിസൾട്ട് ഉണ്ടാകാൻ കാരണം റിയാദ പൂർത്തിയാക്കി വീട്ടി എന്നുള്ളത് കൊണ്ട് റിയാദ എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാകൂല റിയാദെന്ന് പറഞ്ഞാൽ വലിയ വലിയ മഹാന്മാരൊക്കെ കഠിനമായ സബരികളിലൂടെ വർഷങ്ങൾ കാത്തിരുന്ന് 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 അവർ നേടിയെടുത്ത വലിയ വലിയ റിയാദകളാണ് ജനവാസമില്ലാത്ത മനുഷ്യവാസമില്ലാത്ത പ്രദേശങ്ങളിൽ പോയിട്ട് നോമ്പ് നോറ്റ് നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും എണ്ണം അസ്മാവല് ഓരോ ഇസ്മുകളും എണ്ണി അത് ചൊല്ലി പ്രത്യേകം വളരെ ത്യാഗങ്ങൾ സഹിച്ച് നേടിയെടുത്ത അസ്മാവല്ലുസന്റെ റിയാദകൾ നമുക്കൊന്നും അതിനുള്ള തോക്കത്തില്ല നമ്മളൊക്കെ അവസാന നാളുകളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റുകളൊക്കെ എത്രയോ ചെയ്തിട്ടുള്ള ആളുകളാണ് നമുക്ക് സാധാരണക്കാർക്കൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു രൂപമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും അപ്പൊ ആ രൂപത്തില് ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ അത് ചെയ്യാം അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ആമല് സൂറത്തുൽ ഫൽ അതേപോലെ തന്നെ എന്നുള്ള ഇസ്മ കൊണ്ട് പറഞ്ഞിട്ടുള്ള ആമല് സൂറത്ത് യാസീന കൊണ്ടുള്ള ആമലുകൾ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആമലുകളൊക്കെ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കുന്ന ആമലുകളാണ് നിരവധി ആളുകൾ പന്ത്രണ്ടായിരം ഭിസ്മിയുമായി ബന്ധപ്പെട്ട് എത്ര ആളുകളാണെന്ന് അറിയണം ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ട് നമ്മളോട് വിളിച്ചറിയിക്കുന്നത് ഒരു ദിവസം നൂറിലധികം മെസ്സേജുകൾ പന്ത്രണ്ടായിരം ഭിസ്മിയുമായി ബന്ധപ്പെട്ട് മാത്രം വരുന്നുണ്ട് നിങ്ങൾക്ക് ഇവിടെ ഫോൺ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും എത്ര ആളുകളാണെന്ന് അറിയണോ ആ മേല് പറഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടത് ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടു അതിൽ തന്നെ ഒരുപാട് ആയിരങ്ങൾ ആ അമലുകൾ ചെയ്തു നിരവധി ആളുകൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു ചില കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നൊന്നും നമുക്കത് റിസൾട്ട് കിട്ടൂല കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും അത് അള്ളാഹു അതിന്റെ ഏറ്റവും ഹൈറായ സമയമാണ് നമുക്ക് നൽകുക എന്നാലും നമ്മൾ അമലുകൾ ധാരാളമായിട്ട് ചെയ്യാം അള്ളാഹുവിനാണല്ലോ എപ്പോഴാണ് എങ്ങനെയാണ് എന്താണ് ഏത് സമയത്താണ് നൽകേണ്ടതെന്ന് കൃത്യമായി അറിയുന്നവൻ അള്ളാഹു ആണല്ലോ ആ സമയത്ത് അള്ളാഹു സുബാനുഭവത്താല നമുക്കത് നൽകിയിരിക്കും വളരെ ചെയ്താൽ നല്ല റിസൾട്ട് ൾ ചെയ്താൽപ്പാണ് ചെയ്യേണ്ടത് എന്നുള്ളത് എല്ലാ വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് പിന്നെയും ആളുകൾ അതിനെക്കുറിച്ച് കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും അത് പറയേണ്ടി വരുന്നത് പന്ത്രണ്ടായിരം ബിസ്മി ഡാമൽ എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരം തവണ ബിസ്മി ചൊല്ലലാണ് ഡാമൽ പന്ത്രണ്ടായിരം തവണ ബിസ്മി ചൊല്ലാൻ വേണ്ടിയിട്ട് ഓരോ ആയിരം തവണയും ബിസ്മി ചൊല്ലിയതിന് ശേഷം മുത്തനബിസു അലൈഹി വസ്ല്ലാം തങ്ങളുടെ മേലിലെ ഒരു സ്വലാത്ത് ചൊല്ലണം അപ്പോൾ ഏതെങ്കിലും ഒരു നല്ല ദിവസം തിരഞ്ഞെടുക്കുക വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച പകല് അല്ല എന്നല്ലെങ്കിൽ വിശിഷ്ടമായ ദിവസങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കുക ആ ദിവസത്തിൽ ബിസ്മില്ലാഹി അല്ലാഹി റഹീം ബിസ്മില്ലാഹി ഇസ്മി റഹീം ബിസ്മില്ലാഹി ബസ്മിമി റഹീം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നിങ്ങനെ പന്ത്രണ്ടായിരം തവണ

ഒരായിരം തവണ പിന്നെ അവന്റെ ആവശ്യത്തിന് പറയാ അപ്പൊ ഞാൻ ഈ അമല് ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ മോളെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മോന്റെ ജോലി ആകാൻ വേണ്ടിയിട്ടാണ് എൻറെ ഇണയുടെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ടാണ് എന്റെ മകന്റെ സി എന്റെ മോളുടെ പി എസ് സിയിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വരാൻ വേണ്ടിയിട്ടാണ് എന്റെ കടങ്ങൾ വിടാൻ വേണ്ടിയിട്ടാണ് സ്ഥലവും വീടും വേണ്ടിയിട്ടാണ് എന്തും നീത്തും കരുതുക അങ്ങനെ അങ്ങനെ ചെയ്ത് ആ അതങ്ങനെ പൂർത്തിയാക്കുക ഏതുവരെ അതങ്ങനെ ചെയ്യണം കൂറും ആ പറയപ്പെട്ട പറയപ്പെട്ടത് പൂർത്തിയാക്കുന്നവരെ ഏതാണ് പറയപ്പെട്ട പറയപ്പെട്ടത് അത് പന്ത്രണ്ടായിരം ആ പന്ത്രണ്ടായിരം എന്നുള്ളത് പൂർത്തിയാക്കുന്നതുവരെ അങ്ങനെ തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കാം അങ്ങനെ പന്ത്രണ്ടായിരം തവണ പൂർത്തിയാക്കി കഴിഞ്ഞ് വീണ്ടും അത് ആവർത്തിക്കുക ആവർത്തി അള്ളാഹുവിനോട് പച്ചമലയാളത്തില് ഞാൻ ഈ അമല് ചെയ്തത് ഇന്നലെ ആവശ്യത്തിന് വേണ്ടിയാണ് അള്ളാഹുവിനെ പൂർത്തീകരിച്ചിരുന്ന അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കപ്പെടുമെന്ന് ഇത്തരവുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് നിരവധി ആളുകൾ ഈ അമല് ചെയ്തിട്ടുണ്ട് എത്രയോ ആളുകൾക്ക് ജോലി ലഭിക്കാൻ കാരണമായിട്ടുണ്ട് കടങ്ങൾ കാരണമായിട്ടുണ്ട് ഞാൻ തന്നെ അതിന്റെ അനുഭവങ്ങൾ പലരും പറഞ്ഞത് നമ്മളിവിടെ പല സമയത്തും അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ ആമൽ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ല അത് ചെയ്യ നല്ല റിസൾട്ട് കിട്ടും അതേപോലെ തന്നെ നമ്മൾ സൂറത്തുൽ ഒരു പറഞ്ഞിട്ടുണ്ട് സൂറത്തിൽ ആമൽ എന്ന് പറഞ്ഞാൽ അത് വളരെ പവർഫുൾ ആയിട്ടുള്ള ആമലാണ് ഇരുപത്തിയൊന്ന് തവണ സൂറത്തുൽ സൂറത്തിൽ ഫത്തഹെ പാരണം അപ്പൊ ഇരുപത്തിയൊന്ന് തവണ സൂറത്തുൽ ഫത്ത പാരായണം ചെയ്യുമ്പോൾ അത് ഏഴ് ദിവസം മൂന്ന് വീതം ചൊല്ലാം ഒരു ദിവസം മൂന്നെണ്ണം ചൊല്ല രണ്ടാമത്തെ ദിവസം മൂന്നെണ്ണം അപ്പൊ ആറായി മൂന്നാമത്തെ ദിവസം മൂന്നെണ്ണം അപ്പൊ ഒമ്പതായി അങ്ങനെ ഒരു ദിവസം മൂന്നെണ്ണം വീതം വെച്ച് ചൊല്ലുകയാണെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് പാരായണം ചെയ്യാൻ പറ്റും സുഹൃത്തിൽ പൊത്തഹ അത്ഭുതങ്ങളുടെ കല പറയാണ് വിജയങ്ങളുടെയും മഹാത്ഭുതങ്ങളുടെയും കഥ പറയുന്ന സുഹൃത്തിൽ പത്ത്ഹ് ആ സുഹൃത്തിൽ പൊത്തഹ വളരെ ആത്മാർത്ഥമായി പാരായണം ചെയ്താൽ ഈ പറയുന്ന രൂപത്തിൽ അതിനെ കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ട് അതിന്റെ ആമിൽ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും എത്രയോ ആളുകൾക്ക് റിസൾട്ട് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ എന്ന് എന്ന് പറയുന്ന പറയുന്ന നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ അത് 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 കഴിയുന്നവർക്ക് ചെയ്തു നോക്കുക നല്ല കിട്ടാൻ കാരണമായിട്ടുണ്ട് പല ആളുകൾക്കും നമ്മളിവിടെ പറഞ്ഞ അമലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്ന അമലുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പന്ത്രണ്ടായിരം ബിസ്മിയത് മറ്റൊന്ന് സൂറത്തുൽ മറ്റൊന്ന് ഹുസ്നയുടെ സുഹൃത്തുൽ തൊണ്ണൂറ്റമ്പത് ഹുസ്ന പൂർത്തിയാക്കി വിട്ടാൻ വേണ്ടിയിട്ട് ൂസിന്റെ പൂർത്തിയാക്കുണ്ട് അവരൊക്കെ അസ്മാഅസിന്റെ തൊണ്ണൂറ്റൂസിനെ പൂർത്തിയാക്കി പൂർത്തിയാക്കി വിട്ടാവുന്നതാണ് അങ്ങനെ പൂർത്തിയാക്കി വീട്ടിയിട്ട് നല്ല കൂടെ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് അത് പൂർത്തീകരിച്ച് കിട്ടും എന്നുള്ളതാണ് അപ്പോ അസ്മാഅലൂസിന്റെ റിയാദ പൂർത്തിയാക്കി വിട്ടേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അസ്മാഅസിന് തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് ഇതിൽ വിശദീകരിക്കുന്നുണ്ട് എങ്ങനെയാണ് വീട്ടേണ്ടത് ഏത് ദിവസമാണ് വീട്ടേണ്ടത് വീട്ടേണ്ടുമ്പോൾ പാലിക്കേണ്ട ആദാബുകൾ എന്താണ് മര്യാദകൾ എന്താണ് എന്നുള്ള വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അസ്മാഅലുസിനെ തോന്നിട്ടുമ്പോ തവണ രണ്ട് വീഡിയോസ് രണ്ട് വീഡിയോസിലും ഈ വിഷയം തന്നെയാണ് പറയുന്നത് അപ്പൊ അതിൽ അസ്മഅലുസിനയുടെ ഓരോ ഇസ്മുകൾ എടുക്കും അപ്പൊ അള്ളാന്നുള്ളത് അറുപത്തി ആറാണ് അങ്ങനെ ഓരോ ഇസ്മുകൾക്കും ഓരോ എണ്ണം ഉണ്ട് യാ ലത്തോഫ് ലത്തോഫ് എന്നുള്ളത് നൂറ്റി ഇരുപത്തി ഒമ്പതാണ് അങ്ങനെ ഓരോ ഇസ്മുകളും എടുത്തിട്ട് ആ ഇസ്മിന്റെ എണ്ണം എത്ര എത്രയാണെന്ന് നോക്കിയിട്ട് ആ എണ്ണത്തിനനുസരിച്ച് അസ്മാ ആ ഇസ്മ ചൊല്ലി തീർക്കുക എന്നുള്ളതാണ് അങ്ങനെ ചൊല്ലി തീർത്ത് ഓരോ ഇസ്മുകളുടെയും ചെല്ലി തീർത്ത് എല്ലാം ചൊല്ലിത്തീർത്ത് കഴിഞ്ഞാൽ അസ്മാലൂസിന്റെ ഞര്യാത പൂർത്തിയാക്കി വീട്ടി പിന്നെ എല്ലാ ദിവസവും ഓരോ തവണ ഓരോ ഇസ്മ ഇസ്മെല്ലാമതി അപ്പൊ എല്ലാ ദിവസവും ഓരോ തവണ ഓരോ ഇസ്മ ചെല്ലാൻ എന്താ ചെയ്യേണ്ടത് ഒരു തവണ അസ്മാലൂസിനെ ചെല്ലിയാൽ മതി അപ്പൊ എല്ലാ തവണ ഓരോ എല്ലാ ദിവസവും ഓരോ തവണ ഓരോ ഇസ്മുകൾ ചെല്ലലായാലും അപ്പൊ അസ്മാലൂസിന്റെ ഞാത പൂർത്തിയാക്കി വീട്ടിയിട്ട് നമ്മൾ അസ്മാഅലുസിനെ കൊണ്ട് ബന്ധപ്പെടുമ്പോൾ അമല ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും കുറെ ആളുകൾ പൂർത്തിയാക്കി വീട്ടി ഇതിന്റെ താഴെ തന്നെ ഇപ്പൊ ഒരുപാട് ആളുകൾ എഴുതി അറിയിക്കൂസ് നോമ്പ് എടുത്തിട്ട് പൂർത്തിയാക്കി നേരിട്ട് വന്നിട്ട് ഇജാസത്തൊക്കെ വാങ്ങിച്ചിട്ട് പൂർത്തിയാക്കി വിട്ടി എത്രയോ ആളുകളുണ്ട് ആളുകൾ പ്രത്യേകിച്ച് അങ്ങനെ അമൽ ചെയ്തവരൊക്കെ ഉണ്ട് നല്ല റിസൾട്ട് കിട്ടുന്ന എത്രയോ അമലുകളാണ് ഞാൻ എപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ലാഘവത്തോടു കൂടി പറയുന്നത് വളരെ എഫക്റ്റീവ് നല്ല പവർഫുൾ ആയിട്ടുള്ള അമലുകളാണ് അതൊക്കെ കഴിയുന്നവരൊക്കെ അത് ചെയ്തു നോക്കി നോക്കി നല്ല റിസൾട്ട് ലഭിക്കും പ്രതീക്ഷയില്ലാതെ കഴിയുന്ന എത്രയോ വിഷയങ്ങളുണ്ടാവും നിരാശയോടുകൂടെ കഴിയുന്ന ഒരിക്കലും ഒരു ഫത്തോ ആ വിഷയത്തിലൊന്നും ിക്കൂല എന്ന് കരുതിയിട്ടിരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ഉണ്ടാകും അതിലൊക്കെ നല്ല ഫലഹ ലഭിക്കാൻ കാരണമാകും ഒരിക്കലും അതൊക്കെ ചെയ്തു നോക്കിയാൽ മതി അതേപോലെ തന്നെ നിരവധി ആമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ചെയ്തു നോക്കിയാൽ പ്രത്യേകിച്ച് എല്ലാ ദിവസവും എല്ലാ സമയങ്ങളിലും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ അഞ്ചു വക്ത സംസ്കാരം ജീവിതത്തിൽ ഒരു കാരണവശാലും കള ആക്കുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല അഞ്ചു വക്ത സംസ്കാരം ഒരു കാരണവശാലും കള ആക്കരുത് അതേപോലെ തന്നെ ഹറാം നമ്മുടെ ജീവിതത്തിലേക്ക് കൂടിക്കലരാനുള്ള സാഹചര്യങ്ങളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കും ഹലാല് നമ്മൾ കഴിക്കാൻ പാടില്ല നമ്മുടെ മക്കൾ കഴിക്കാൻ പാടില്ല ഭാര്യ കഴിക്കാൻ പാടില്ല നമ്മുടെ കുടുംബങ്ങളിൽ ആരും കഴിക്കാൻ പാടില്ല നമ്മുടെ വയറിലേക്ക് ഹറാം പാടില്ല അതൊക്കെ പൂർണ്ണമായും ഹലാല മാത്രമായിരിക്കണം ആറാമുമായി ബന്ധപ്പെടുന്ന സാമ്പത്തികമായ ഇടപാടുകള് വിനിമയങ്ങള് ഇതിൽ നിന്നൊക്കെ പൂർണ്ണമായും മാറ്റി മാറി നിൽക്കണം അങ്ങനെയൊക്കെ മാറി നിൽക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ആനലുകൾക്ക് റിസൾട്ട് ഉണ്ടാകുക നമ്മൾ ചെയ്യുന്ന ആമലുകളിൽ കൂടുതൽ നമുക്ക് ഫലം ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അതുകൊണ്ടാണല്ലോ വലിയ വലിയ മഹാന്മാരൊക്കെ അവര് എന്തെങ്കിലും പറയുമ്പോഴൊക്കെ ചെയ്യുമ്പോഴൊക്കെ കറക്റ്റ് ഫലിക്കുന്നത് അവരുടെ ജീവിതം അങ്ങനെ ശുദ്ധമാക്കിയത് കൊണ്ടാണ് അപ്പം നമ്മുടെ ജീവിതം നാം അതുപോലെ ശുദ്ധമാക്കാൻ വേണ്ടി ശ്രമിക്കണം അപ്പം ഒറ്റയടിക്കുന്ന സാധിക്കില്ല ഘട്ടം ഘട്ടം ഘട്ടായിട്ട് അങ്ങനെ ചെയ്യണം അപ്പോഴതിനൊക്കെ കഴിയുള്ളു അപ്പം എത്രയോ ആളുകൾ ലഹരിക്കടിമപ്പെട്ടവരുടെ മദ്യപിക്കുന്നവരുടെയും മദ്യപിക്കുന്നവരൊക്കെ അവരോട് അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ചിലത്തിലൊക്കെ കഴിയുള്ളു അപ്പൊ നമ്മളും തന്നെ ദോഷങ്ങളൊക്കെ കുറെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ പതുക്കെ പതുക്കെ അതിൽ നിന്ന് ഞായറും ഘട്ടംഘട്ടമായിട്ട് പിന്മാറി അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ പിന്മാറിയിട്ട് പൂർണമായിട്ട് അതിൽ നിന്ന് പിന്മാറാൻ നമുക്ക് സാധിക്കും അങ്ങനെ ഹറാമില്ലെന്ന് പൂർണമായും മാറി നിന്ന് ജീവിതത്തിൽ ഏത് പ്രതിസന്ധികൾ വന്നാലും എത്ര തരക്കുകൾ വന്നാലും ഏതു മായ ഘട്ടങ്ങളിലാണെങ്കിൽ പോലും നമ്മുടെ നിസ്കാരത്തിൽ ഓരോ അമാന്തതയും ഒരു അലസതയും ഉണ്ടായി പാടില്ല എന്നുള്ളതാണ് അങ്ങനെ അലസതയോടു കൂടെയാണ് നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ വിഷയങ്ങളിലും അങ്ങനെ ഒരു ഒരു ലാഗ് വരും ഒരു ഡിലേ വരും നമ്മൾ നിസ്കരിക്കാൻ അള്ളാഹു പറഞ്ഞ സമയത്ത് നിസ്കരിക്കാതെ തോന്നിയത് പോലെ താൻ തോന്നിയത് പോലെ തനിക്ക് തോന്നിയത് പോലെ അതാണല്ലോ താൻ തോന്നി അങ്ങനെ ഒരു താൻ തോന്നിയ പോലെ നിസ്കരിക്കുന്ന ഒരു ശൈലിയാണ് നമുക്കുള്ളതെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ നമ്മുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും നമുക്ക് കച്ചവടം തുടങ്ങി കച്ചവടത്തിൽ ഒരു പറക്കത്ത് ഉണ്ടാവില്ല തുടക്കത്തിലൊക്കെ ആവുന്നില്ല വല്ലാത്ത ലാഗ് ആയിരിക്കും അതെന്താ കാരണം എന്താ നമ്മൾ അള്ളാഹു പറഞ്ഞ കാര്യത്തിൽ അതേപോലെ ഒരു ഡിലേ കാണിച്ചിരുന്നു ലോഹർ അള്ളാഹു നിസ്കരിക്കാൻ പറഞ്ഞു കൃത്യമായിട്ട് അപ്പോ ഓനെ നിസ്കരിക്കാൻ വേണ്ടി നിക്കുന്നത് മൂന്നേ അമ്പത്തി സമ്പത്തിനഷർ വാങ്ക് അപ്പോ അഷർ വാങ്ങിന്റെ തൊട്ടടുത്ത് നിസ്കരിക്കുക അപ്പോ ലോഹറിന്റെ സമയത്തിൽ മൂന്നരക്കായത്തും കിട്ടി അതേപോലെ വാങ്ക് എടുത്തിട്ട് രണ്ടു കിട്ടി ആ രൂപത്തിലാണ് അവന്റെ നിസ്കാരം ഉള്ളത് ആ രൂപത്തിലാണ് അള്ളാഹ് പറഞ്ഞ് കൃത്യമായിട്ട് കേൾക്കുന്നില്ല അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ദുനിയാവിൽ അള്ളാഹു അത്തരം നിസ്കാരം സമയത്തിനെ ബിന്ദിപ്പിക്കുന്നു അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പരീക്ഷണ നിലപെട്ട ഒരു പരീക്ഷനാണ് അവൻറെ കാര്യത്തിലും അതേപോലെ അള്ളാഹു ഒരു ഡിലേ കൊടുക്കുന്നുള്ളത് അപ്പൊ അതേപോലെ ഒരു ഡിലേ അവൻ്റെ കാര്യത്തിലുണ്ടാകും അപ്പൊ കച്ചവടം തുടങ്ങി കഴിഞ്ഞാൽ കുറച്ച് താമസം വരും അതിന്റെ ലാഭം വരാൻ അല്ലെങ്കിൽ ആദ്യമൊക്കെ ഒന്ന് രണ്ട് കച്ചവടങ്ങളൊക്കെ തുടങ്ങുമ്പോൾ അതൊക്കെ പൊട്ടിപ്പോവും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ അതിൻ്റെ ഇടയിലെ അങ്ങനെ ഒരു പരീക്ഷനൊക്കെ നമുക്ക് വരാനുള്ള സാധ്യത അതുകൊണ്ട് എല്ലാ സമയത്തും നമ്മൾ ഓർമ്മപ്പെടുത്താനുള്ള പോലെ നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കരുത് അത് ഏത് തിരക്കുണ്ടെങ്കിലും നമുക്കിപ്പോ ഏറ്റവും അഞ്ച് മിനിറ്റ് കൊണ്ട് ഏത് നിസ്കാരം നിസ്കരിക്കാൻ പറ്റില്ല വളരെ ആത്മാർത്ഥമായിട്ട് അക്ഷരങ്ങൾ ശ്രദ്ധിച്ചു വളരെ ആത്മാർത്ഥമായിട്ട് നിസ്കാരത്തിൽ ഒരു അലസതയും കാണിക്കാതെ ഒരു വർഷം ചുരുങ്ങിച്ച് ഏത് കച്ചവടവും പൊടി പൊടിക്കും ഏത് ബിസിനസ് ഉഷാറോ ഏത് കുടുംബവും നന്നാവോ നമസ്കാരം കൂടുതലും ശ്രദ്ധിച്ചോക്കുക പിന്നെ അള്ളാഹുവിന്റെ നോട്ടുണ്ടാവുമല്ലോ നമ്മുടെ ഹൃദയം ശുദ്ധിയായില്ലേ അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണല്ലോ നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത് ഹൃദയം ശുദ്ധീകരിച്ച് അള്ളാഹു കൂടെ ജീവിക്കാൻ നാം ഓരോരുത്തരും മനസ് വെച്ചാഹു അള്ളാഹു തോഫി ഒക്കെ നൽകട്ടെ അമല ചെയ്ത് നോക്കുക നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള യാ പറഞ്ഞിട്ടുള്ളത് പവിത്രമേറിയ ഇസ്മാണ് അത്തരം അമലുകളും ഒക്കെ ചെയ്ത് റബ്ബിൽ ഇതൊക്കെ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളാണ് പറയുന്നത് നമ്മളിവിടെ പറയുന്നതൊക്കെ ഒന്നെങ്കിലും ഖുറാനായിരിക്കും അല്ലെങ്കിൽ ഹദീസിലൂടെ മുത്തുനബി അലൈഹി അല്ലെ വല്ലാതെ പറഞ്ഞ എന്തെങ്കിലും അത് കാറുകളോ ദ്വായകളൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ അസ്മ അലുസിനെ ഏതെങ്കിലും ഇസ്മകളായിരിക്കും ഇതെല്ലാം നമ്മളൊന്നും പറയുന്നില്ല അപ്പൊ ഇതൊക്കെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിയിലേക്ക് എടുക്കാനുള്ളതാണ് അപ്പോൾ അതേപോലെ തന്നെ അലൈഹി മുത്തുൻ നബിസ്വല്ലാതങ്ങളോ സുഹാബാക്കുകളോ ഓരോ വിഷയങ്ങളും കടങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ വിവിധങ്ങൾ ദ്വായ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് ദ്വായ ഉണ്ടാവും ഹദീസില് അതാണ് നമ്മൾ പറഞ്ഞു തരാനുള്ളത് നമ്മളതാണ് പറഞ്ഞു തരാറുള്ളത് ഉത്തരവിധങ്ങളെ കടം വിടാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത് ഉത്തര നബി സാഹു അലി സ്വലാണെങ്കിൽ ടെൻഷൻ മാറാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത് അലൈഹി അല്ലാതെ സ്വലാമെങ്കിൽ മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത് നെവിധങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ പ്രതിസന്ധികൾ വന്നപ്പോ സിഹറുമായി ബന്ധപ്പെട്ടപ്പോ അതിലൊക്കെ ബാത്തിൽക്കാൻ വേണ്ടിയിട്ട് ഇറക്കപ്പെട്ട ആയത്തുകള് സുഹൃത്തുക്കൾ ഇതൊക്കെയാണ് നമ്മളും പറയുന്നത് അപ്പോ ആ ഒരു ഫലം ഒരു സ്പിരിച്വാലിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമിച്ചാൽ ഏത് വിഷയങ്ങളും പരിഹരിക്കപ്പെടും അള്ളാഹു എല്ലാം നൽകുന്നത് അള്ളാഹുവിനെ കഴിയാത്തതായിട്ടൊന്നുമില്ലല്ലോ അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി റബ്ബിലേക്കടുത്ത് ജീവിക്കുക ക്യാമറകൾ ചെയ്യുക അള്ളാഹു തോഫിഖ് നൽകട്ടെ